Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. ശ്രീരാമനാമ അഭ്യുന്നതി മന്ത്രം Kalari Spandanam അവതരിപ്പിക്കുന്ന ഏഴാമത് രാമായണ പാരായണ സത്സംഗ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമ രാമ രാമ sreeramachandra Jaya Sreerama Rama Rama Sreeramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ രാമ Sreerama Rama Rama ലോകാഭിരാമ ജയ Sreerama Rama Rama രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇതി പവനസുത വചനമുടമയൊടു കേട്ടുപോതിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിതത ജലനിധി നിഖില കവിസേനയോടേതൊരു ജാതി കടന്നുവരുന്നതും മനുജപരിവൃഢനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിയിടിനാൻ. മനുജപരിവൃഢനെയും അവരജനെയും അൻപോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ശുമലിൽ വിരവിനൊടെടുത്തു കടത്തുവൻ. മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിതരജനി ശരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിന ഗമിച്ചിടുവാനോമലേ. വിരഹകലുഷിതം മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാ. തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ശികുരഭരമതിൽ മരുവുമമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരടയാള വാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടുരുതുപസൈ ബഹുനിഷ്ഠയ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിചിനൊടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതു പൊഴുതി ലതിചപലനായ ശക്രാത്മജൻ ആശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പല ലശകലങ്ങൾ കൊത്തിയിടിനാൻ. ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തകാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ. പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ വപുഷി മമ ശിതചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനും ഉടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ.
സഭയമവ അഖിലദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശമുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ രഘുതിലക നടിമലരിലവശമൊടുവീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയ മടിമലരിൽ വീണു കേണീടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം സവിതൃകുല തിലകനഥ സസ്മിതം ചൊല്ലിനാൻ. സായകം നിഷ്ഫലമാകായില്ലെന്നുമേ അതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊൾക നിർഭയം. ഇതി സദയം അനുദിവസമെന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിലവനോടു ചെയ്തീല ഞാൻ ഓർത്താലതിന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനകനൃപ വിവിധമിതി ജനകൃത പദുഹിതൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായി കൊണ്ടുവരാഞ്ഞതും. ഝടിതി വരുമിനി നിശിചൗരഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശതനുരിഹ ഭവാൻ കപിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചരൻ ചലനിഭ വിപുലമൂർത്തികൾ നിങ്ങളവരോടെതിർക്കുന്നതെങ്ങനെ? പവനജനും അവനിമകൾ വചനമതു കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം. അധമിഥില നൃപതി സുതയോടു ചൊല്ലിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ. ഇതു കരുതു കമലരിലിങ്ങനെയുള്ളവർ ഇങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലൻ അമിതബലൻ അനാശരവംശത്തിനന്തകൻ നീയതിനന്തരമില്ലെടോ. രജനി വിവ രജനി വിരവൊടു കഴിയുമിനിയുറയുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയുമതി ചപലമിന്നെ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന.
മമ ചരിതം അഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയെ നീ. വിരവിനൊടു വരിക രവിസുതനുമുരു സൈന്യവും വീരപുൻ പൂമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയുമൊരു മുപരോധവുമെന്നിയേ. വായുസുത പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയ കുതുക ഭക്തി പ്രമോദാൻവിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികെ. പ്രിയവചന സഹിതനഥ ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വച്ചിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയ പഥി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമുടിഹ ജഗതി സുചിരം ജീവ ജീവ നീ. സ്വത്യസ്തു പുത്രത്തെ സുസ്ഥിര ശക്തിയും അനിലതനയനും അഖില ജനനിയുടു സാദരം ആശീർവചനമാദായ പിൻവാങ്ങിനാൻ.